ഹായ്. ഇന്ന് ബന്ധങ്ങളിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഏറ്റവും കോമൺ ആയിട്ട് കേട്ട് വരുന്ന വാക്കുകളാണ് ബൗണ്ടറീസ്, റെഡ് ഫ്ലാഗ്. അങ്ങനെ അത് ഏത് മനുഷ്യർക്കും ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാവർക്കും ആക്സസബിൾ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് സുപരിചിതമായ വേർഡ്സുകളാണ്. അപ്പോൾ നമ്മളുടെ റിലേഷനിൽ ഒരു സിംറ്റംസ്, നമുക്ക് ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിന് ഒരു സിംറ്റംസ് കേട്ട് കഴിയുമ്പം അത് ഉണ്ടോ എന്ന് നമുക്ക് ആദ്യം ഒരു ഭയപ്പാട് വരുന്നത് പോലെ തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമ്മളുടെ റിലേഷനിലുണ്ടോ അല്ലെങ്കിൽ നമുക്കിതെല്ലാം അഫക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി ഏത് മനുഷ്യർക്കും വരാവുന്ന ഒരു കാര്യമാണ്, അല്ലേ? ഇപ്പം ഇതിലേതാണ് കറക്റ്റ് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കി എടുക്കുന്നതെന്നുള്ളത് ആകെപ്പാട് ഡൗട്ട്ഫുൾ ആയിരിക്കും എല്ലാവരും. ഇത് ഇങ്ങനെ കുറച്ച് കേൾക്കുന്നു എന്നല്ലാണ്ട് ഇത് കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനോ അങ്ങനെയുള്ള യാതൊരു സ്കെയിലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സാധാരണ മനുഷ്യരുടെ കയ്യിലുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം പെട്ട് കഴിഞ്ഞാൽ നമ്മളത് ഓക്കെ വിധി എന്നുള്ള രീതിയിൽ അത് എഴുതി അങ്ങോട്ട് തള്ളുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യുകയും ചെയ്യരുത്. ഒരു പരിധി വരെ നമ്മൾക്കത് നന്നാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അതിന് എഫേർട്ട് ഇടുക തന്നെ വേണം നമ്മൾ. ഇല്ല, ഒട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് എന്തായാലും അതിൽ നിന്നും പുറത്ത് കിടക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം എന്തിനാണ് നമ്മുടെ ഒരു നല്ല ലൈഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്കിടെ ഒരു ജീവിതം എന്ന് പറയുന്നത് വെറുതെ വേറൊരാൾക്ക് വേണ്ടി ഹോമിക്കേണ്ട കാര്യമില്ല. അത് ഇനിയിപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവരോ അല്ലെങ്കിൽ അങ്ങനെ ഓരോ മനുഷ്യരും ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ് കേട്ടോ. ചിലർക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയായിരിക്കും, ചിലർക്ക് അങ്ങനെ ജീവിച്ചാൽ മതിയായിരിക്കും. ഓക്കെ, അങ്ങനെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ ജീവിക്കുക. ഇല്ല, മറിച്ച് അല്ലാതെ ഒരു ജീവിതം വേണം എന്ന് ആഗ്രഹിക്കുന്നവർ, നന്നായി ഇതാവണമെന്നുള്ളവർ ഡെഫിനറ്റായിട്ടും അതിൽ നിന്ന് പുറത്ത് കിടക്കേണ്ടത് തന്നെയുണ്ട്. കാരണം നമ്മൾ വേറെ ആരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ പലരോടും പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് എല്ലാവർക്കും അവരുടെ കണ്ണിൽ നിന്ന് പറയാൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാഴ്ചപ്പാടിൽ ഒരു ബന്ധം തകരരുതെന്നാണ് എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബന്ധത്തിലുള്ള രണ്ട് പേര് തമ്മിൽ അതിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ വന്നു കഴിയുമ്പം അത് അവരുടെ കാഴ്ചപ്പാടുകളാകാം, അല്ലെങ്കിൽ അവർ രണ്ട് പേരെയും ഫേവറബിളായി നിൽക്കുന്ന രീതിയിലായിരിക്കാം അവർ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കറക്റ്റായിട്ടൊരു കാര്യം പറയാനോ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാനോ അവർക്ക് പറ്റിയെന്നിരിക്കില്ല. അതിപ്പോൾ നമ്മൾ വേറൊരു ഭാഗത്ത് ചെന്നാലും അങ്ങനെ തന്നെ ആയിരിക്കാം കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഇത് വേഴ്സ നമുക്കതൊരു സംശയം തോന്നി തുടങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെ അത് മുമ്പോട്ട് വെച്ചുകൊണ്ടിരിക്കാതെ, അത് ഏതൊരു റിലേഷൻ ആണെങ്കിലും അങ്ങനെയാണ്. പാരൻസ് തമ്മിലുള്ളത്, ഫ്രണ്ട്സ് തമ്മിലുള്ളത്, കപ്പിൾസ് തമ്മിലുള്ളത്, ഏത് റിലേഷനിലും നമ്മളത് വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം വെച്ചുകൊണ്ടിരിക്കും തോറും അത് വേഴ്സായി പോകും. നമുക്ക് പിന്നീട് അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ക്യൂർ ചെയ്യാൻ ഭയങ്കര വിഷമമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ കൂടെയുള്ള ഒരാൾ നമ്മളെ ചതിക്കുകയാണ് അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും രീതിയിൽ മോശമായ രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്രയായാലും നമുക്ക് സ്മെല്ല് ചെയ്യും. അത് ചെയ്യാൻ നമുക്ക് പറ്റണം. ആദ്യമൊന്നും നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും പോരെ പോകെ നമുക്കത് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായിട്ടുണ്ട് എങ്കിൽ ഒന്നെങ്കിൽ അവരുമായിട്ട് നേരിട്ട് സംസാരിക്കുക. അങ്ങനെ ചെയ്താൽ അവർ ആ ഒരു തെറ്റിൽ നിന്ന് പുറത്ത് വരാൻ തയ്യാറാണെങ്കിൽ അതുമായിട്ട് മുമ്പോട്ട് പോവുക. ഇല്ല ഇല്ല വേറൊരു ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി ബന്ധുമിത്രാദികളോട് തേടാതെ ഒരു സൈക്കോളജിക്കലായിട്ട് അതിന് ഹെൽപ്പ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം അവരുടെ ആ ഒരു അഡ്വൈസും കൂടെ കേട്ടതിന് ശേഷം നമുക്ക് ഏത് രീതിയിൽ, ഇപ്പോൾ ചിലർ ഞാൻ പറഞ്ഞ പോലെ ഓരോ മനുഷ്യരും ഓരോ ടൈപ്പാണ്. അവർക്ക് ചിലർക്ക് സഹിക്കാനുള്ള ശേഷി കൂടുതലുണ്ടായിരിക്കാം, ചിലർക്ക് അങ്ങനെ പോകാൻ താല്പര്യം ഉണ്ടാവില്ല. അത് നമ്മളുടെ മൈൻഡ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം എന്നുള്ളത് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാതെ അത് വെച്ചുകൊണ്ട് നമ്മളൊരു കാര്യം വെച്ചുകൊണ്ട് സംശയിച്ചുകൊണ്ടിരിക്കുക. സംശയം തോന്നിയാൽ അപ്പം തന്നെ നമുക്കിപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കണം. അത് വെച്ചുകൊണ്ടിരുന്ന അത് അങ്ങ് എത്തിയിട്ട് പിന്നെ ചികിത്സിച്ചിട്ട് കാര്യമില്ല, അല്ലേ? അപ്പോൾ അത് ചില കാര്യങ്ങളിൽ നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കാതിരിക്കാം. അല്ലാത്തത് എന്താണ്, അത് ഒരു നമുക്ക് എന്തെങ്കിലും ഒരു പാർട്ട്, നമ്മുടെ ഒരു ഓർഗൻ തന്നെ മുറിച്ച് നീക്കിയിട്ടാണെങ്കിലും നമ്മൾ ജീവിക്കാൻ നോക്കൂലേ. അപ്പോൾ അത്രയേ ഉള്ളൂ ബന്ധങ്ങൾ എന്ന് പറയുന്നത്, അങ്ങനെയുള്ളൂ. അല്ലാതെ ഈ ബന്ധങ്ങൾ ഇത് എന്നൊക്കെ പറയുന്നത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ ബന്ധങ്ങൾക്കൊക്കെ വിലയുള്ളൂ. അത് നഷ്ടപ്പെടുത്തി വെറുതെ ബന്ധങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ പറയുന്ന വെറും മിത്തായ ഒരു കാര്യങ്ങൾ. ഇങ്ങനെ നമ്മളില്ലാതെ ചുവരില്ലാതെ ചിത്രം വരയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്, നമ്മളില്ലാതെ നമ്മൾ ചത്ത് വേറൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നീക്കിയിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ നമ്മുടെ മെൻ്റൽ സ്ട്രഗിളും മെൻ്റൽ സ്ട്രെങ്തും മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ എന്ത് വേണം എന്നുള്ള പ്രിക്വേഷൻ നമ്മൾ തന്നെ വേണം മുൻപിട്ടെടുക്കാനായിട്ട്. അത് കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് നമുക്ക് എടുത്താൽ നമുക്കതിൽ നിന്ന് പുറത്ത് കിടക്കാൻ എളുപ്പമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ സ്ട്രഗിൾ ചെയ്ത് നമ്മളാകെ പാടെ കുഴഞ്ഞ് മറ്റുള്ളവരുടെ ഹെൽപ്പ് വാങ്ങിച്ച് ആകെ നമ്മൾ തകർന്നു പോകാനേ ഇട വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യമേ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമുക്ക് തോന്നിയിട്ടുണ്ട്, എന്തെങ്കിലും ഒരു സ്ട്രഗ്ലിംഗ് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തുറന്ന ആളോട് ചോദിക്കാനും എതിരെ നിൽക്കുന്ന ആളോട് ചോദിക്കാനും, ഇല്ല എങ്കിൽ അതിന് വേണ്ട ഒരു കറക്റ്റായിട്ടുള്ള ഒരു അഡ്വൈസ് നമ്മൾ എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമ്മളെടുത്ത് മുമ്പോട്ട് പോകുക, ധൈര്യമായിട്ട് മുമ്പോട്ട് പോകുക. നമ്മുടെ ജീവിതമാണ് നമുക്ക് ഏറ്റവും വലുത്. നമുക്ക് നമ്മൾ മാത്രമേ എന്നും ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയി നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ മറ്റുള്ളവർ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ഓക്കെ.